നമസ്കാരം. അയ്യൻകുന്ന് ഉരുപ്പംകുറ്റി ഞെട്ടിത്തോട് മലയിൽ നാൽപ്പത്തിയേഴ് ദിവസം മുൻപ് പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ആന്ധ്ര സ്വദേശിയായ മാവോയിസ്റ്റ് കവിത കൊല്ലപ്പെട്ടതായി മാവോയിസ്റ്റുകൾ പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ചടി മുന്നിൽ കണ്ട് Kerala police. Wayanad Thirunelli Gundikaparambu കോളനിയിലെ കടയുടെ ചുമരിൽ പതിച്ച പോസ്റ്ററുകളിലും പുറത്തുവിട്ട കുറിപ്പിലുമാണ് ഇക്കാര്യം പറയുന്നത്. ഏറ്റുമുട്ടലിൽ തങ്ങളുടെ സഹപ്രവർത്തക കവിത രക്തസാക്ഷിയായെന്നും ഇതിന് പകരം വീട്ടുമെന്നും കാണിച്ച് ഏറ്റുമുട്ടലുണ്ടായി നാൽപ്പത്തി അഞ്ച് ദിവസത്തിന് ശേഷമാണ് സ്ഥിരീകരണവുമായി മാവോവാദികൾ രംഗത്ത് വന്നത്. നവംബർ പതിമൂന്നിന് രാവിലെയായിരുന്നു ഏറ്റുമുട്ടൽ. സി പി ഐ മാവോയിസ്റ്റ് പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റി വക്താവ് ജോഗിയുടെ പേരിലാണ് ലഘുലേഖ. കവിത കബനീദളം ഏരിയ സെക്രട്ടറി ആയിരുന്നെന്ന് ലഘുലേഖയിൽ പറയുന്നു. ലക്ഷ്മി, മല്ലിക, കീർത്തി എന്നീ പേരുകളും ഇവർ സംഘത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പതിനഞ്ച് വയസ്സ് മുതൽ മാവോയിസ്റ്റ് പ്രവർത്തകയാണ്. തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലാണ് പോലീസ് ജാഗ്രത പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം തിരുനെല്ലി മേഖലയിൽ പോസ്റ്റർ പതിക്കാനെത്തിയത് സി പി മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ആണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. wayanad സ്വദേശിയായ സോമനും സംഘത്തിലുണ്ടായിരുന്നു. മറ്റ് നാലുപേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. തിരുനെല്ലി ആശ്രമ സ്കൂളിന് സമീപത്തുള്ള കടയിലാണ് മാവോയിസ്റ്റുകൾ കത്തിട്ടത്. സ്കൂളിന്റെ സൂചന ബോർഡിന് മുകളിലും കത്ത് പതിച്ചിരുന്നു. കബനീദളം ഏരിയ സെക്രട്ടറി ആയിരിക്കെയാണ് ആറളത്തെ ഏറ്റുമുട്ടലിൽ കവിത കൊല്ലപ്പെട്ടത്. ഞെട്ടിത്തോട് വനമേഖലയിൽ പെട്രോളിങ്ങിന് പോയ തണ്ടർബോൾട്ട് സംഘത്തിന് നേരെ മാവോവാദികൾ വെടിവെച്ചുവെന്ന് തീവ്രവാദ വിരുദ്ധ സേന ഡി ഐ ജി പുട്ട വിമലാദിത്യ സംഭവ ദിവസം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. വെടിവെപ്പുണ്ടായതോടെ തിരിച്ച് വെടിവെച്ചതായും ഇതോടെ എട്ടംഗ മാവോവാദി സംഘം ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോവുകയുമായിരുന്നെന്നായിരുന്നു വിശദീകരണം. സ്ഥലത്ത് ചോരപ്പാടുകൾ കണ്ടെത്തിയതായും രണ്ട് ഷെഡുകൾ കണ്ടെത്തിയതായും ഡി ഐ ജി പറഞ്ഞിരുന്നു. മാവോവാദി കബനീദളം ഗ്രൂപ്പിലെ സി പി മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘവുമായാണ് ഏറ്റുമുട്ടലുണ്ടായത്. രണ്ടുപേർക്ക് വെടിയേറ്റതായും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. ഇതേ സി പി മൊയ്തീന്റെ സംഘമാണ് ഗുണ്ടികപ്പറമ്പിൽ പോസ്റ്റർ ഒട്ടിക്കാനും എത്തിയത്. സാധാരണ പരിക്കേറ്റ മാവോയിസ്റ്റുകളെ കോയമ്പത്തൂരിലോ തിരുനെൽവേലിയിലോ എത്തിച്ച് ചികിത്സ നൽകാനുള്ള സംവിധാനം മാവോയിസ്റ്റുകൾക്ക് ഉണ്ടെങ്കിലും ഏറ്റുമുട്ടലുണ്ടായതിനു ശേഷം കനത്ത പോലീസ് കാവൽ കാരണം മാവോയിസ്റ്റുകൾക്ക് കാടിന് പുറത്തെത്താനായില്ല എന്നാണ് വിവരം. തുടർന്ന് വനത്തിനുള്ളിൽ തന്നെ ചികിത്സ തുടരുകയായിരുന്നു. കവിതയുടെ മൃതദേഹം ഒരു വിപ്ലവകാരിക്ക് ലഭിക്കേണ്ടുന്ന എല്ലാ ബഹുമതികളും നൽകി പശ്ചിമഘട്ട വനമേഖലയിൽ സംസ്കരിച്ചതായും ജോഗിയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എൽ ഡി എഫ് ഭരണകാലത്ത് കൊല്ലപ്പെടുന്ന ഒൻപതാമത്തെ മാവോയിസ്റ്റ് നേതാവാണ് കവിത. ആന്ധ്രയിലെ രായലസീമയിൽ ദരിദ്ര കർഷക കുടുംബത്തിലാണ് ലക്ഷ്മി എന്ന കവിത ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ പീപ്പിൾ ലിബറേഷൻ ഗറില്ല ആർമിയിൽ ചേർന്നു. മാവോവാദിയായിരുന്ന ഭർത്താവ് ലിജീഷ് എന്ന രാമു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോലീസിൽ കീഴടങ്ങിയെങ്കിലും കവിത ഗറില്ല ആർമിയിൽ തുടർന്നു. ലിജീഷിനെ വിപ്ലവ ദേരോഹി എന്നാണ് പശ്ചിമഘട്ടം പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ കത്തിൽ പറയുന്നത്. ആന്ധ്രയിലും ദക്ഷിണ കർണാടകത്തിലെ തുംഗഭദ്ര ദളത്തിലും അംഗമായിരുന്ന കവിത പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പശ്ചിമഘട്ടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയത്. കവിതയുടെ വിയോഗം വിപ്ലവ പാർട്ടിക്ക് തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നാണ് മേഖലാ കമ്മിറ്റിയുടെ കത്തിൽ പറയുന്നത്. ഹൃദയം കീറിമുറിക്കുന്ന വേദനയാണ്. ഈ വേദനയെ ശക്തിയാക്കി മാറ്റാനും രക്തസാക്ഷികളുടെ രക്തത്തിന് പകരം വീട്ടാനും സർവശക്തിയും സംഭരിക്കണമെന്നതാണ് മുന്നിലുള്ള കടമ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാല് തവണയാണ് പശ്ചിമഘട്ടത്തിൽ തങ്ങൾ ആക്രമിക്കപ്പെട്ടത്. ഓപ്പറേഷൻ സമാധാൻ എന്ന പേരിൽ മാവോവാദി വിപ്ലവ ശക്തികളെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന മോദി സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് അവരുടെ ബി ടീമായ പിണറായി സർക്കാരുമായി ചേർന്ന് ഓപ്പറേഷൻ നടക്കുന്നത്.
അയ്യൻകുന്ന്, ആറളം, തവിഞ്ഞാൽ, കേളകം, തിരുനെല്ലി എന്നിവിടങ്ങളിലാണ് അക്രമം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാനനപാതകൾ അരിച്ചുപെറുകയും ആകാശ നിരീക്ഷണം വഴിയും വ്യാപകമായി കുപ്രചാരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുകയാണെന്നും സി പി ഐ മാവോയിസ്റ്റ് യോഗി പശ്ചിമഘട്ട മേഖലാ കമ്മിറ്റി ജോഗി എന്ന പേരിൽ എഴുതിയ കത്തിൽ പറയുന്നു. നേരത്തെ കവിതയുടെ ഭർത്താവ് പോലീസ് മുമ്പാകെ ആയുധം വെച്ച് കീഴടങ്ങി പൊതുജീവിതത്തിലേക്ക് കടന്നിരുന്നു. കീഴടങ്ങിയ മാവോയിസ്റ്റ് ലിജേഷിന് പുനരധിവാസ പാക്കേജുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരുന്നു. താമസ സൗകര്യവും സാമ്പത്തിക സഹായവും കൂടാതെ പഠനവും ജോലിയും പാക്കേജിൽ ഉറപ്പുവരുത്തുന്നു. ഇതിന്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭാ മന്ദിരത്തിലെ ഓഫീസിൽ വെച്ച് ലിജേഷിന് കൈമാറിയിരുന്നു. താൽക്കാലികമായി താമസിക്കാൻ വാടകയ്ക്കെടുത്ത വീടിന്റെ താക്കോലും മുഖ്യമന്ത്രി കൈമാറിയിരുന്നു.